നമസ്കാരം. ദേശീയ തലത്തിൽ, അതായത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് പരമാവധി സീറ്റുകൾ ലഭിച്ചാൽ മാത്രമേ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സ്വപ്നത്തിന് എന്തെങ്കിലും അർത്ഥമുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലെ പാർലമെന്റിൽ പാർലമെന്റിൽ കൃത്യമായി തന്നെ അവതരിപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇവിടെ ആരൊക്കെ കിണഞ്ഞു പരിശ്രമിച്ചാലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കും എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ ലഭിച്ചത് മുന്നൂറ്റി മൂന്ന് സീറ്റുകളാണെങ്കിൽ ഇത്തവണ മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടിയെടുക്കും എന്നാണ് പറയുന്നത്. നമ്മൾ ഈ കാസർഗോഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ rajmohan unnithan ആണ് ഇവിടെ സിറ്റിംഗ് എം പി. ഇവിടെ പലരുടെയും അഭിപ്രായം അദ്ദേഹം ജയിക്കുന്നു എന്ന രീതിയിലേക്ക് വന്നാൽ പോലും ഇവിടെ എന്താണ് വികസനം എന്ന് ചോദിക്കുന്നവരുണ്ട്, നിരവധി ആളുകളുണ്ട്. വികസനം കാസർഗോഡേക്ക് എത്തിയിട്ടുണ്ടോ? kasaragod ഇടതുപക്ഷം ജയിച്ചപ്പോഴും കോൺഗ്രസ് ജയിച്ചപ്പോഴും വലിയ വികസനമൊന്നും നടന്നിട്ടില്ല. ഇവിടെ ബി ജെ പിക്ക് ഒരു അവസരം കൊടുക്കൂ എന്ന രീതിയിലേക്ക് പറയുന്നവരുമുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ബി ജെ പി സ്വപ്നത്തിന് വേണ്ടി കേരളത്തിൽ പരമാവധി കോൺഗ്രസ് നേതാക്കളെ പരാജയപ്പെടുത്താൻ ബി ജെ പി ഇടതുപക്ഷത്തിനെ വലിയ തോതിൽ സഹായിക്കുന്നു എന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇടതുപക്ഷത്തിനെതിരെ കോൺഗ്രസ് നടത്തുന്നത്. അതായത് ഇടതുപക്ഷം ഏതെങ്കിലും സീറ്റ് ജയിച്ചു പോയാൽ അതെല്ലാം ബി ജെ പി കൊടുക്കുന്ന വോട്ട് ഷെയർ കൊണ്ടായിരിക്കും. അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തോൽപ്പിച്ചാൽ മാത്രമേ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സ്വപ്നം തകരുകയുള്ളൂ. അത് തകർക്കാൻ വേണ്ടി ഇടതുപക്ഷം ഇവിടെ നിൽക്കുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം അവരുടെ ചിഹ്നം തിരിച്ചു പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടാൽ ഒരുപക്ഷെ ഈനാം ബീച്ചിയോ മരപ്പട്ടിയോ തുടങ്ങിയ ചിഹ്നങ്ങളെ ഇലക്ഷൻ കമ്മീഷൻ ഒരു രാഷ്ട്രീയപരമായി അവരെ തേജോവധം ചെയ്യുന്ന രീതിയിൽ അടിച്ചേൽപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് സഖാവ് എ കെ ബാലൻ വരികയുണ്ടായി. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചിലർക്കൊക്കെ ഇത് തമാശയായി തോന്നാമെങ്കിലും ഇടതുപക്ഷത്തിന് അവരുടെ ജീവൻ മരണ പോരാട്ടമായി നിൽക്കുന്നു. നമുക്കറിയാം, kasaragod ലോക്സഭാ മണ്ഡലം കൈവിട്ടു പോയത് അവരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. കഴിഞ്ഞ തവണ rajmohan unnithan നാൽപ്പതിനായിരം വോട്ടുകൾക്ക് സതീഷ് ചന്ദ്രൻ തോൽപ്പിക്കുമ്പോൾ സതീഷ് ചന്ദ്രൻ തോൽക്കുമെന്ന് ഒരിക്കലും ഇടതുപക്ഷം ചിന്തിച്ചിരുന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റെ ഈ വിജയത്തിന് തുടക്കം കുറിച്ചത് ശരിക്കും രണ്ടായിരത്തി പതിനാലിൽ ടി സിദ്ദിഖ് നടത്തിയ അസാമാന്യ പോരാട്ടമായിരുന്നു. ടി സിദ്ദിഖ് ആറായിരം വോട്ടുകൾക്ക് മാത്രമാണ് അന്നത്തെ സിറ്റിംഗ് എം പി ആയ പി കരുണാകരനോട് പരാജയപ്പെട്ടത്. പക്ഷേ അന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി കൃത്യമായി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ടി സിദ്ദിഖ് നല്ലൊരു ഫൈറ്റാണ് അവിടെ കാഴ്ചവെച്ചതെന്ന്. അസാമാന്യമായ ഒരു കരുത്ത്. കാരണം kasaragod, മഞ്ചേശ്വരം, അതുപോലെ തന്നെ ഉദുമ, തൃക്കരിപ്പൂർ തുടങ്ങിയ മേഖലയിലൊക്കെ ടി സിദ്ദിഖിന് ലീഡായിരുന്നു. ആകെ പയ്യന്നൂരിലും കല്യാശ്ശേരിയിലും മാത്രമായിരുന്നു അന്ന് കാര്യമായിട്ടുള്ള മുന്നേറ്റം പി കരുണാകരന് നേടാൻ കഴിഞ്ഞു. ഒരുപക്ഷെ കല്യാശ്ശേരിയിലും പയ്യന്നൂരിലും അത്രയും ലീഡ് കിട്ടിയില്ലായിരുന്നെങ്കിൽ പി കരുണാകരൻ അന്ന് ആറായിരം വോട്ടിന് കഷ്ടിച്ച് ജയിക്കില്ലായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ. എന്നാൽ ഉണ്ണിത്താൻ ഇതിനെയൊക്കെ മറികടന്നു. ഇത്തവണയും എങ്ങനെയായിരിക്കും രാഷ്ട്രീയപരമായി kasaragod ചിന്തിക്കുക? സപ്തഭാഷാ സംഗമഭൂമിയിൽ ഇടതുപക്ഷത്തിന്റെ മണ്ണ് എന്ന് പറയുന്ന, ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം എ കെ ജി ഉൾപ്പെടെ ജയിച്ചു പോയ മണ്ണിൽ, പി കരുണാകരൻ ഉൾപ്പെടെ ജയിച്ചു പോയ മണ്ണിൽ ഇടതുപക്ഷത്തിന് തിരിച്ചു പിടിക്കേണ്ടത് അവരുടെ അഭിമാനാർഹമായ ഒരു കാര്യമാണ്. പക്ഷേ അത് നടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം.